Welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം RRB NTPCയുടെ ഗ്രാജുവേറ്റ് പോസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റും ഉണ്ട്. ഇന്ന് നമ്മൾ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം ഗ്രാജുവേറ്റ് പോസ്റ്റ് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. അപ്പോ ഈ RRB NTPCയുടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു RRB എന്ന് പറയുമ്പോൾ നമുക്കറിയാം railway റിക്രൂട്ട്മെന്റ് ബോർഡ് എന്നാണ്. ഓക്കെ, RRB എന്ന് പറയുമ്പോൾ railway റിക്രൂട്ട്മെന്റ് ബോർഡാണ് വരുന്നത്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു എന്നതിൽ ആ സമയത്ത് തന്നെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും നല്ല, നമുക്കറിയാം ഏറ്റവും കൂടുതൽ പൊതുമേഖല ജോലി വാഗ്ദാനം ചെയ്യുന്ന ഒരു സെക്ടറാണ് railway എന്ന് പറയുന്നത് അല്ലെ. ഏറ്റവും വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു പബ്ലിക് സെക്ടറും കൂടിയാണ് railway. അപ്പോൾ railway യിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ജോബ് റോള് രണ്ട് കാറ്റഗറിക്കുമുള്ളതാണ്, ഗ്രാജുവേറ്റ്സിനുണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ്സിനുണ്ട്. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കും, അതുപോലെ തന്നെ accounts clerk cum typist, junior clerk cum typist, train clerk ഇങ്ങനെയുള്ളതാണ് വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ള പോസ്റ്റ് ചെയ്താൽ നോക്കുവാണെങ്കിൽ chief commercial cum ticket supervisor, station master, goods train manager, അതുപോലെ തന്നെ junior accountant assistant cum typist, senior clerk cum typist, ഇത്രയും പോസ്റ്റുകൾ എന്തായിരുന്നു നമുക്ക് ഗ്രാജുവേറ്റ്സിന് വരികയാണ്. അപ്പൊ ഇതില് നമ്മൾ ജോബ് ലൊക്കേഷൻ അക്രോസ് ഇന്ത്യ ആണ്. ഇനി ടോട്ടൽ വേക്കൻസി ഗ്രാജുവേറ്റ്സിനും അണ്ടർ ഗ്രാജുവേറ്റ്സിനും കൂടിയിട്ട് 11,558 ആണ് ടോട്ടൽ വേക്കൻസി വരുന്നത്, 11,558. ഇതിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ മോഡാണ്. ഇനി എപ്പോ മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം? അപ്പൊ ഗ്രാജുവേറ്റിനും അണ്ടർ ഗ്രാജുവേറ്റിനും എന്ന് പറയുന്നത് രണ്ട് ഡേറ്റ് ആണ് പറയുന്നത്. ഗ്രാജുവേറ്റ്സിന്റെ ആ ഒരു പോസ്റ്റിലേക്ക് സെപ്റ്റംബർ 14 മുതൽ ഒക്ടോബർ 13 വരെയാണ്. സെപ്റ്റംബർ 14 മുതൽ ഒക്ടോബർ 13 വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏകദേശം രണ്ടും അപ്ലൈ ചെയ്യുന്നതിന് ഒരു മാസമാണ് കാലാവധി, 30 ദിവസമാണ് ഇതിന്റെ കാലാവധി ഉള്ളത്. അതിനുള്ളിലാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ഇപ്പൊ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയില്ല, ഇന്ന് 10 ആണല്ലോ ഡേറ്റ്, ഇപ്പൊ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഗ്രാജുവേറ്റ്സിന് 14 വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് എന്തായിരുന്നു 21 വയസ്സ് വരെ, 21 വയസ്സ് വരെ അല്ല, സെപ്റ്റംബർ 21 വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. ആദ്യത്തെ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുന്ന +2 ആണ് വരുന്നത്. അണ്ടർ ഗ്രാജുവേറ്റിനും ഗ്രാജുവേറ്റിനും രണ്ട് ആണ് വരുന്നത്. ഒന്ന് 18 വയസ്സ് മുതൽ 33ഉം അടുത്തത് 18 വയസ്സ് മുതൽ 36ഉമാണ് വയസ്സ് വരുന്നത്. അതേപോലെ തന്നെ എന്തായിരുന്നു ഏജ് റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. ഏജ് റിലാക്സേഷൻ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ RRB NTPCയുടെ ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് CBT 1, CBT 2, അത് കഴിഞ്ഞൊരു സ്കിൽ ടെസ്റ്റ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞ് മെഡിക്കൽ ടെസ്റ്റ്, ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് തന്നെ വരുന്നത് കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ ഗ്രാജുവേറ്റ്സിന്റെ പോസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഗ്രാജുവേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഇതിന്റെ ഏജ് ലിമിറ്റ് വ്യത്യാസം ഉണ്ടാവും. അണ്ടർ ഗ്രാജുവേറ്റിനാണെങ്കിൽ 18 വയസ്സ് മുതൽ 33 ആണ്. ഗ്രാജുവേറ്റിനാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 ആണ്, 36 വയസ്സ്. ഇനി ഇതിൽ OBCക്കാർക്കാണെങ്കിലോ OBCക്കാർക്ക് 33 എന്നുള്ളത് പോയി 36 ആവും, 36 എന്നുള്ളത് പോയിട്ട് 39 ആവുകയാണ് ചെയ്യുന്നത്. SC STക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ 36 എന്ന് പോയിട്ട് 38 ആവും. ഓക്കെ, അതുപോലെ തന്നെ SC ST നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൽ നമ്മൾ 39 എന്നുള്ളത് 41 വയസ്സാണ്. അപ്പൊ ഒത്തിരി പേർക്ക് അപേക്ഷിക്കാൻ പറ്റും. കാരണം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നോർമലി ഉള്ള സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനെ പോലെ ചെറിയ 28 വയസ്സ് വരെയോ അല്ലെങ്കിൽ 25 വയസ്സ് വരെയോ ഒന്നല്ല, 36 വയസ്സ് വരെയൊക്കെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേർക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. പൊതുവേ നമ്മൾ കേരളത്തില് മലയാളികൾ കുറച്ച് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. അപ്പൊ നമ്മൾ കൂടുതൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതുപോലുള്ള എക്സാമിൽ നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ എത്ര വേക്കൻസി ആണ് വരുന്നത് നമുക്ക് നോക്കാം. ഗുഡ്സ് ട്രെയിൻ മാനേജർക്ക് 3144 വേക്കൻസി ആണ് വരുന്നത്. Chief commercial cum ticket supervisor 1736 ആണ് വരുന്നത്. ഇനി സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് 732 ആണ് വരുന്നത്. ജൂനിയർ അക്കൗണ്ടിംഗ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റിന് 1507 ആണ് വരുന്നത്. ഇനി അടുത്തത് സ്റ്റേഷൻ മാസ്റ്റർക്ക് 994 ആണ് വരുന്നത്. ടോട്ടൽ നമ്മൾ 8113 ആണ്. ടോട്ടൽ 8113 ആണ് വരുന്നത് കേട്ടോ. ടോട്ടൽ ഇതിന്റെ വേക്കൻസി വരുന്നത് 8113 ആണ് വേക്കൻസി വരുന്നത്. അപ്പൊ എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ നമ്മുടെ ഇതിനു വേണ്ടി പഠിക്കണം, അതായത് നമ്മുടെ RRB NTPC batch ഉണ്ട്, ആ ബാച്ചിന് വേണ്ടി പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അവിടെ ആപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ കോഴ്സ് ഉണ്ട്. അപ്പോൾ ലൈവും റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസ് സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ടുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, നമ്മളിത് ആപ്പ് ഓപ്പൺ ചെയ്ത് സെലക്ട് your കാറ്റഗറിയിൽ സ്റ്റേറ്റ് എക്സാംസ് നമുക്ക് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് സെലക്ട് your എക്സാംസിൽ കേരള സെലക്ട് ചെയ്യാം. കേരള സെലക്ട് ചെയ്ത് നമ്പറൊക്കെ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും താഴെ ഇടത് സൈഡായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ, സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒത്തിരി ഓപ്ഷൻസ് വരും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഓപ്ഷൻസ് വരിക എന്ന്. ഇതുപോലെ ഒത്തിരി ഓപ്ഷൻസ് വരും. അപ്പൊ നമ്മൾ എന്തായിരുന്നു, കേരള railway എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് RRB NTPC batch ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് നോക്കിക്കേ, ലൈവ് ക്ലാസ്സസും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസും ഇ ബുക്സും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്ത് മുകളിലുള്ള ഒരു കോഡ് ഉണ്ട്, അത് റിമൂവ് ചെയ്യണേ. എന്നിട്ട് ഇവിടെ കൂപ്പൺ കോഡിന്റെ സ്ഥാനത്ത് Y681 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പൊ 2929 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.